നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്ത്രീ സുരക്ഷാ പെൻഷൻ കഴിഞ്ഞ ആഴ്ച ലഭിച്ച ആളുകൾക്ക് വീണ്ടും പെൻഷൻ വരികയാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണമായി രണ്ടായിരം രൂപയുടെ വിതരണം തുടങ്ങുകയാണ്. അതുപോലെ തന്നെ പെൻഷൻ മുടങ്ങിയ ആളുകൾക്ക്, കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കാത്ത ആളുകൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ അവർക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതിനെ കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമുക്കറിയാം, ഏകദേശം പതിനാറര ലക്ഷത്തോളം ആളുകൾ അപേക്ഷിച്ചതിൽ നിന്നും പത്തര ലക്ഷം ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ ലഭിച്ചത്. മൂന്നര ലക്ഷത്തിലധികം ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷിച്ച എല്ലാ ആളുകൾക്കും ഇപ്പോൾ ലഭിച്ചിട്ടില്ല. പല ആളുകൾക്കും ഇന്നും ഇന്നലെയുമായി എല്ലാം പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആയിരം രൂപ ലഭിച്ചിട്ടുണ്ടെങ്കിൽ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഏതായാലും പെൻഷൻ അപേക്ഷിച്ച ആളുകൾക്ക് ഇപ്പോൾ അപ്രൂവലായ ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ വിതരണം തുടങ്ങിയിട്ടുള്ളത്. ഇനി വരും ദിവസങ്ങളിൽ തന്നെ ബാക്കിയുള്ള ആളുകൾക്കും പെൻഷൻ എത്തുമെന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനുമുമ്പ് നമ്മുടെ പെൻഷൻ്റെ സ്ഥിതി ഒന്ന് അറി അറിഞ്ഞു വെക്കണം. ഏതെങ്കിലും തരത്തിലുള്ള റിജക്റ്റ് മെസ്സേജുകളോ മറ്റോ വന്നിട്ട് അത് ക്ലിയർ ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ ലഭിക്കുകയില്ല. ഒട്ടുമിക്ക ആളുകളും അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. മെസ്സേജ് വന്ന ഉടനെ തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ക്ലിയർ ചെയ്ത് അപ്രൂവൽ ചെയ്ത ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ അക്കൗണ്ടിൽ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, സർക്കാർ നമ്മൾ ചോദിച്ചിരുന്ന രേഖ നമ്മുടെ പ്രായം തെളിയിക്കുന്ന രേഖയായിരുന്നു. ഒട്ടുമിക്ക ആളുകളും അത് സ്കൂൾ സർട്ടിഫിക്കറ്റാണ് അത് അപ്ലോഡ് ചെയ്തത്. അതുപോലെ തന്നെ ആധാർ കാർഡ്, റേഷൻ കാർഡ് എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ഇങ്ങനെ ഈ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ, അതില്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത രേഖ ക്ലിയർ ഇല്ലാത്ത രേഖ, പ്രത്യേകിച്ച് നമ്മുടെ എസ് എൽ സി ബുക്കെല്ലാം നമുക്കറിയാം, അതിലെ എഴുത്തുകളെല്ലാം ചിലപ്പോൾ മാഞ്ഞു പോയിട്ടുണ്ടാകും. ഇങ്ങനെയെല്ലാം സംഭവിച്ച ആളുകൾക്കാണ് വീണ്ടും രേഖകൾ അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ കറക്റ്റായ രേഖകൾ അപ്ലോഡ് ചെയ്ത ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ പെൻഷൻ അക്കൗണ്ടിൽ എത്തിയിട്ടുള്ളത്. അല്ലാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്തെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് ക്ലിയർ ചെയ്യുക. എല്ലാം ക്ലിയർ ആയിട്ട് ഇപ്പോഴും സബ്മിറ്റഡ് എന്ന് കാണിക്കുന്ന ആളുകൾ വരും ദിവസങ്ങളിൽ തന്നെ പണം അവരുടെ അക്കൗണ്ടിൽ എത്തുന്നതാണ്. അതുപോലെ തന്നെ വെരിഫൈ ചെയ്തതിന് ശേഷം അപ്രൂവ് ചെയ്തതിന് ശേഷം ചില ആളുകൾക്ക് പെൻഷൻ ലഭിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളുകളും കാത്തിരിക്കുക, അവർക്കും വരും ദിവസങ്ങളിൽ തന്നെ പെൻഷൻ അക്കൗണ്ടിലെത്തുന്നതാണ്. അതുപോലെ തന്നെയാണ് ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയുടെ വിതരണം തുടങ്ങുകയാണ്. സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റ് സമയത്ത് ചെയ്ത ആളുകൾക്കായിരിക്കും ഫെബ്രുവരി മാസത്തിലും പെൻഷൻ ലഭിക്കുക. രണ്ടായിരം രൂപയായിരിക്കും അവരുടെ അക്കൗണ്ടിൽ വരും ദിവസങ്ങളിൽ തന്നെ എത്തുന്നത്.
ഇതിൽ കുറച്ചാളെങ്കിലും ഇനിയും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകളുണ്ട്. അവർക്ക് ജൂൺ മാസം വരെ കാലാവധി ഉണ്ടെങ്കിൽ പോലും അതിന് കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നൽകേണ്ട സത്യവാങ്മൂലമുണ്ട്, അവർ വീണ്ടും വിവാഹിതയായിട്ടില്ല എന്നുള്ള സത്യവാങ്മൂലം. നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് ഈ സത്യവാങ്മൂലം നൽകാത്ത ആളുകൾ അതും നൽകണം. എങ്കിൽ മാത്രമായിരിക്കും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് സർക്കാരിൽ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.